മൃഗസ്നേഹത്തിൻ്റെ അതിരുപറ്റാത്ത ഉറവിടം, അതിൻ്റെ പരിപാലനവും വളരെ ശ്രദ്ധാപൂർവം നിർവഹിക്കുന്ന പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ ഞെക്ലി സ്വദേശിയായ അജയ്ക്ക് പശുക്കളെ വളർത്തുന്ന ഫാം കൊണ്ടു നടക്കുന്നതിൽ കഴിവ് തെളിയിച്ച ആൾ തന്നെയാണ്. ഇന്നിപ്പോൾ പശു വളർത്തൽ കൂടാതെ ഒട്ടകം, കുതിര എന്നീ വാത്സല്യ മൃഗങ്ങളും ഒപ്പമുണ്ട് അജയ്യുടെ തൊഴുത്തിൽ. ഉത്സവങ്ങളിലും വിവാഹ ചടങ്ങുകൾ ഇവയെ ധാരാളം ആളുകൾ കൊണ്ടുപോകാറുമുണ്ട്. ഏഴ്, അഞ്ച്, നാല് വയസ്സുള്ള ഒട്ടകവും മൂന്ന് കുതിരകളുമാണ് അജയ്ക്ക് കൂട്ടുകാരായിട്ടുള്ളത്. രാജസ്ഥാനിൽ നിന്നാണ് ഒട്ടകങ്ങളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഇവയ്ക്കുള്ള ഭക്ഷണം ഉയരം കൂടിയ മരത്തിൻ്റെ ഇലകളും എറണാകുളത്തു നിന്നും കൊണ്ടുവരുന്ന മിക്സ് ഫുഡുമാണ്. ഇവയെ പരിപാലിക്കുന്നത് നേപ്പാൾ സ്വദേശി രോഹിത് എന്ന മൃഗസ്നേഹിയുമാണ്.
Nine
ആ
eight zero seven five one seven eight three zero nine.
ആ ആ ആ ആ ആ
Okay. എവിടെ ഫസ്റ്റ് ഉത്സവം എവിടെയാന്ന് വെച്ചാൽ എവിടത്തെ കാർണിവൽ ഫസ്റ്റ്
നക്കലി
Carnival, carnival
ചീമേനില്ലേ first?
Cheemeni
ആ, ചീമേനി ഉണ്ടായിന്.
Cheemeni last.
Last അല്ലേ?
ആ
അവിടെ ചീമേനി ഉണ്ടായിന് ലാസ്റ്റ്.
ഇപ്പൊ ഉണ്ടാ ലാസ്റ്റ്?
ലാസ്റ്റ് ഇപ്പൊ അവിടെ ഉണ്ട്, നക്കലി ഉണ്ട്.
നെക്ലി ഉണ്ടോ? നെക്ലി ഇപ്പൊ ഫസ്റ്റ്.
നവംബർ തവിട് ഫുഡില്ലേ, ഫുഡ്.
ഓ തവിട് ആ, ഇത് മതി, ഇത്രയും മതി. ബാക്കി പൊലിപ്പിക്കാനുള്ളതുണ്ടല്ലോ.
വാർത്തകളായി.
ഇതിൽ എന്നിട്ട് വേറെ
ഒന്നുമില്ല, ഞാനിവിടെ അമ്മാന്റെ എന്താ യൂട്യൂബിൽ പേര്?
ഇത് എന്നാണ്ട് വേറെ വിശേഷം? നാട്ടിൽ വന്നു ഉണ്ടോ?
A one news, A one news.
A one news. ഇങ്ങനെ കാണിച്ചാരാ. റൂബി, ഏയ് റൂബി വാ.
ക്യാ നാം?
Ruby Ruby.
Ruby.
ആ
ഹോഴ്സ് നാം റൂബി.
റൂബി.
ഏക്ക്
ആ ഒരെണ്ണമുണ്ട്.
മലയാളം തരും
ആ കുറച്ച് കുറച്ച്.
കുറച്ച്. ആ നാട്ടിൽ എപ്പം പോവും?
നാട്ടിൽ അടുത്ത കൊല്ലം പോവും.
അടുത്ത കൊല്ലം.
ആ
അപ്പോൾ സാലറി എന്താ?
സാലറി സാലറി കുറച്ച്.
ആ
ജാനകി വാ. ജാനകി നല്ല എന്റെ സ്വഭാവം.
ആ ജാനകി.
ഈ പേര് ജാനകി. ആ
ആ ജാനകി, ജാനകി
ജാനകി വാ. ഏയ് ജാനകി, ജാനകി.
കിത്തന ഏജ്?
ഏജ് ഫോർ.
ആ ഫോർ ഏജ്, നാല് വർഷം ടോട്ടൽ.
ആ നാല് വർഷമായി. ആ ടോട്ടൽ
നാല് വർഷം അതോ
അത് അഞ്ച് വർഷമായി.
അഞ്ച് വർഷം?
Ruby, Ruby,
Ruby, ഏ Ruby,
Janaki, Janaki,
Zindagi Mary.
Ruby, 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 ബ ബ റൂബി,
അന്നൊക്കെ
റൂബി,
റൂബി വാ, ലാ മാമാനെ വാ.
നീ എപ്പോ
Janaki.
Grill Zone family restaurant, theatre road, Cherupuzha.
ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ,
കൊതിയൂറും ഭക്ഷണ വിഭവങ്ങളുടെ ഇഷ്ടഭോജനശാല.
നാടൻ വിഭവങ്ങൾ കൂടാതെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും,
കുട്ടികളുടെ മനം കവരുന്ന ഐസ്ക്രീം, ജ്യൂസ് ഐറ്റംസുകൾ,
ഷവർമ, അൽഫാം, അപ്പം പൊള്ളിച്ചത്,
മന്തി, ചൈനീസ് ഫുഡ്, സീ ഫുഡ് മുതലായവയും ലഭ്യമാണ്.
കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം.
A C, non A C സൗകര്യങ്ങളും.
Grill Zone family restaurant, theatre road, Cherupuzha.
Phone eight zero seven eight four nine six two eight four. Other number nine seven four six seven two one two six nine.